അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ ഞാൻ നിങ്ങളോട് ഓരോരാളോടും ഞാൻ പറയുന്നുണ്ട്, കാരണം എനിക്ക് സുഖമായി വരുന്നേ ഉള്ളൂ. ജലദോഷം പനിയെല്ലാം വന്നതുകൊണ്ട് സൗണ്ട് ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആരതും ഫോൺ എടുക്കാൻ പറ്റാത്തത് കേട്ടോ. നിങ്ങളൊക്കെ തന്നെ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റാത്തതും ഞാൻ നിങ്ങൾ അയച്ച വോയിസിന് ഞാൻ റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്നതും ഇനി ഒരുപാടാൾക്ക് റിപ്ലൈ തരാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഓതിയും ചൊല്ലുകയും ഒക്കെ ചെയ്യണം. എന്നാലേ നമുക്ക് നമ്മുടെ കാര്യത്തിന് ഒരു പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ഒരു വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു നല്ലൊരു ഉപകാരപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏക ഉത്തരവാദി നിങ്ങളായിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ നമ്മളിൽ എല്ലാവർക്കും അള്ളാഹു ചൊരിഞ്ഞു തരും. അങ്ങനെ തന്നെ ആവട്ടെ, അങ്ങനെ തന്നെ ആവണം. അള്ളാഹുവെ, ഞങ്ങളുടെ ഓരോരോ അമലുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹായ അമലാക്കി സ്വീകരിക്കാനും അതുപോലെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തും പരിഹരിച്ചു തരാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റേതായ ഒരു സൊല്യൂഷൻ ഉണ്ടാകും കേട്ടോ. ഓരോ കാര്യത്തിനും ഓരോ ഗൗരവമേറിയ സംഭവങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താ പറയണ്ടതെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ പല വിഷമങ്ങളും ഉണ്ടാവും. പല പല കാരണത്താലും നമ്മളെ ഒറ്റപ്പെടുത്താനും കുറ്റം പറയാനും ഒക്കെ ആൾക്കാരുണ്ടാവും. അത് ഭാര്യ ഭർത്താവിനാകട്ടെ, ഭർത്താവ് ഭാര്യനാകട്ടെ, ഉമ്മ മക്കളെ ആകട്ടെ, മക്കൾ ഉമ്മാനെ ആകട്ടെ, സഹോദരങ്ങൾ സഹോദരിമാരാകട്ടെ, സഹോദരന്മാർ സഹോദരങ്ങളെ ആവട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരി കുറ്റം പറഞ്ഞ് വെറുപ്പായി ദേഷ്യമായി എല്ലാ കുറ്റവും ഒരാളുടെ തലയിൽ ഏൽപ്പിച്ചുകൊണ്ട് അവരോട് വെറുപ്പും വിദ്വേഷമായി നിൽക്കുന്ന സമയങ്ങളിലൊക്കെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ എത്രമാത്രം വേദനകൾ ഉണ്ടാവുമെന്ന് നമുക്കെല്ലാം മനസ്സിലാവും അല്ലേ? എന്തെങ്കിലും ഒരു ചെറിയ നിസ്സാര കാര്യത്തിനായിരിക്കും ഒരുപാട് വഴക്ക് കൂടുന്നതും സ്വരച്ചേർച്ച ഇല്ലാതാവുന്നതും ഒക്കെ ചെയ്യുന്നത്. സ്വാഭാവികമാണ്, മനുഷ്യനാണല്ലേ. തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാരില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാണുമ്പോൾ നമ്മുടെ വായു കൊണ്ട് എന്തൊക്കെ പറഞ്ഞു പോകും ദേഷ്യം കൊണ്ട് എന്ന് നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരുപാട് സന്ദർഭങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ തന്നെ അള്ളാഹുവിനോട് നമ്മൾ ആ ദേഷ്യത്തിന് എന്തെങ്കിലും പറഞ്ഞു പോയാൽ തന്നെ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടുക. അതുപോലെ തന്നെ നമ്മൾ ആരോടാണോ ദേഷ്യപ്പെട്ട് പറഞ്ഞത് അവരുമായി സൗഹാർദ്ദത്തിലാവുക. എന്നാൽ മാത്രമേ ആ കാര്യത്തിൻ്റെ ഗൗരവം അവർക്ക് എത്രമാത്രമാണ് നമ്മളാ പറഞ്ഞതിൻ്റെ ഗൗരവം ഉള്ളത്, അത് എത്രമാത്രം തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ ശരിയിലേക്ക് വന്നു തുടങ്ങുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സാക്ഷിക്കാനും ശിക്ഷിക്കാനും അവകാശമുണ്ടല്ലേ. നമ്മൾ ഉമ്മമാരാകുമ്പോൾ നമ്മളെ മക്കളോടായാലും നമ്മൾ സഹോദരന്മാരോടായാലും നമ്മളെ വീട്ടിലുള്ള ആരുടെടുത്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ തന്നെയാണ് അത് തെറ്റ് തിരുത്തി കൊടുക്കാനുള്ള അവകാശികളും. അത് തെറ്റ് മനസ്സിലായി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അതിൽ നിന്ന് തെറ്റിൽ നിന്ന് നല്ല വഴിയിലേക്ക് കൊണ്ടുവരേണ്ടവരും നമ്മളെ വീട്ടിലുള്ളവർ തന്നെയാണ്. പുറത്ത് നമ്മളെ വീട്ടിൻ്റെ പടിക്ക് പുറത്ത് ഒരിക്കലും നമ്മുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തേക്ക് അറിയിക്കാൻ വേണ്ടി പാടില്ല. അതാന്ന് പറയുന്നത് നമ്മുടെ പടിൻ്റെ ഉള്ളിൽ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഔമിയത്ത് പുറത്തേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇടവരുത്തരുത്. കാരണം ആ നമ്മളെ ഔമിയത്ത്, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഒരാളോട് പറഞ്ഞാൽ അത് 9,000 ആൾക്കാരിലേക്ക് എത്തും. അത് പലവിധ വ്യാഖ്യാനങ്ങളുണ്ടാക്കി നമുക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിലാക്കും. അതുപോലെ ആ തെറ്റ് വന്നുപോയ ഒരു വ്യക്തിനെ പരസ്പരം കുറ്റം പറഞ്ഞ് പഴിചാരി അവരെ ജീവിതത്തിൽ സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലേക്ക് എത്തിക്കും. അതിനുള്ള സംഭവങ്ങൾ ഒന്നും തന്നെ ആരും ഒരു കടമായിട്ട് അത് കൊടുക്കാൻ, തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരവസരം പോലും ആയാൽ മറ്റുള്ളവരോട് പറഞ്ഞ് കളിയാക്കി ചിരിക്കാനോ തരം താഴ്ത്താനോ കുറ്റപ്പെടുത്താനോ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അതുകൊണ്ടാണ് ഇന്ന് പലതും സംഭവിക്കുന്നത്. അപ്പം വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ സ്വരച്ചേർച്ച ഐക്യം ഇല്ലാത്ത കാലത്തോളം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്ന കാലത്തിൽ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം ഉണ്ടാവും, അല്ലേ? സ്വരച്ചേർച്ചയില്ല, അടിപൊടിയാണ്, ദേഷ്യം വഴക്കൊക്കെ ഉള്ളിടത്ത് മുസീബത്ത് മാത്രമേ ഉണ്ടാവും. ശൈത്താൻ ഇബ്ലീസ് അവിടുന്ന് പോവില്ല. അവ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിന്ന് ശൈത്താൻ ഇബ്ലീസ് കൂടുതൽ വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നോക്കുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് തിരുത്തി കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എന്നിട്ട് അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞ് അതിന് പരിഹാരം കാണിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് പറയുക, എന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിലോ വാക്ക് കൊണ്ടോ നോക്കുകൊണ്ടോ തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നീ പുറത്ത് തരണേ അള്ളാഹ് എന്ന് നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ നമ്മുടെ കാര്യങ്ങളും ആകും, ആ തെറ്റ് ചെയ്തു പോയ വ്യക്തികളുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പോൾ അങ്ങനെയാണ് എല്ലാ വീട്ടിൻ്റെ ഉള്ളിലായാലും ആക്കിക്കിടായാലും നമ്മളെ ഫ്രണ്ട്സുകളുടെ കൂട്ടത്തിലായാലും ഒക്കെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വായു കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയാലോ എന്തെങ്കിലും ഒരു തമാശ രൂപത്തിൽ പറഞ്ഞത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലേ? അങ്ങനെയൊക്കെയാണ് ഇന്ന് വഴക്കുകളും കൂട്ടങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ, കാരണം എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ജോലിയുണ്ട്, മറ്റവർക്കില്ല, അവരോട് കൂടുതൽ ഇടപഴകിയാൽ ഞാൻ അപതാളത്തിലായിപ്പോകും, എനിക്ക് നഷ്ടങ്ങൾ വരും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ മാറി നിൽക്കാൻ പാടില്ല. കാരണം ഇന്ന് എനിക്ക് സമ്പത്തുണ്ടെങ്കിൽ നാളെ മറ്റവർക്കുണ്ടാവും, അല്ലേ? നമുക്ക് സമ്പത്ത് എപ്പോഴും അള്ളാഹു നമ്മളെ പ്രവൃത്തി കൊണ്ട് അള്ളാഹു മരണം വരെ നമ്മളെ സമ്പത്തിൻ്റെ ഉടമ തന്നെ ആക്കിത്തരട്ടെ. അല്ലാതെ നമ്മളൊരു വിഷമിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മളവർക്ക് അവരെ നേരെ തിരിഞ്ഞു നിൽക്കാതെ അവരെ ചേർത്ത് പിടിക്കാൻ നോക്കുക, വാക്കുകൊണ്ടായാലും നോക്ക് കൊണ്ടായാലും അല്ലെങ്കിൽ നമുക്ക് സമ്പത്ത് കൊണ്ടായാലും പറ്റുന്നത്ര. അല്ലാതെ നമ്മളെ കയ്യിലുള്ള സമ്പത്തിനെ ആരും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ നോക്കില്ല, അല്ലേ? മറ്റുള്ളവരൊരു വിഷമിച്ച് നിൽക്കുമ്പോൾ നമ്മളടുത്ത് സമ്പത്തിന് ഉണ്ട്, പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യം അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കുക. അങ്ങനെയുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും സമ്പത്തിൻ്റെ ഉടമയാക്കുക. അവർ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം ഹൈറും ബർക്കത്തും നിഅമത്തും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കും. അതല്ലാതെ ഞാനൊരു വിഷമിച്ച് നിൽക്കുന്നവരോട് കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്തുള്ള സമ്പത്ത് കുറഞ്ഞു പോവോ, എന്നോട് ചോദിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ദൂരെ നിൽക്കുന്നവർക്ക് പടച്ചറബ് പല കോലത്തിലും പല വിധത്തിലും പല അനുഭവങ്ങളും കാട്ടിക്കൊടുക്കും. കാരണം അവരുടെ സങ്കടത്തിൽ നിന്ന് നമ്മളൊന്ന് അവർക്ക് ചേർത്ത് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊരു രൂപത്തിൽ അവരുടെ സമ്പത്തിനെ അള്ളാഹു കുറച്ച് കൊടുക്കും. അവർക്ക് ഉയർച്ചയിൽ നിന്ന് അവരെ താഴ്ചയിലേക്ക് എത്തിക്കും. വേറെ ഏതെങ്കിലും രൂപത്തിൽ അത് ചെലവഴിക്കാൻ വഴിയാവും. അതൊരു ഹൈറായ കാര്യത്തിനായിരിക്കില്ല. അപ്പോൾ നമ്മളൊരാൾ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ, ദുഃഖിച്ച് നിൽക്കുമ്പോഴാണ് അവർ നമ്മൾ അവിടെ എത്തി നമ്മളവരെ മനസ്സിലാക്കി നമ്മളവർക്കൊരു സമാധാന വാക്ക് കൊടുക്കുക. വിഷമിക്കണ്ട, എല്ലാത്തിനും അള്ളാഹു പരിഹാരം നൽകിത്തരും, നമ്മളൊക്കെ ഇല്ലേ, വിഷമിക്കണ്ട. ചേർത്ത് നിർത്താനുള്ള വാക്ക് അത്ര മതി. ഒരാൾ തകരുന്ന ഒരാൾക്ക് ചേർത്ത് നിർത്തേണ്ട ഒരു വാക്ക് അത്ര മതി. കാരണം അത് 2 ദിവസം കഴിഞ്ഞാൽ നമുക്കത് പരിഹരിക്കാമല്ലോ. അതിന് പ്രയാസപ്പെടേണ്ട, ദുഃഖിക്കണ്ട, അള്ളാഹു എന്തെങ്കിലും ഒരു തുറന്ന വഴി കാണിച്ചു തരും. ഇതൊക്കെ നമ്മളെ കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് വരേണ്ട ഓരോ വാക്കുകളാണ്. ഇനി ആരെങ്കിലും നമുക്ക് തരാനുണ്ടെങ്കിൽ തന്നെ അവരോട് ശഠിച്ച് പറയാതെ, നമ്മൾക്കിത് ഇന്ന ഇന്ന ബുദ്ധിമുട്ട് ആവശ്യങ്ങൾ വരുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യത്തിൽ ഞാൻ ബുദ്ധിമുട്ടി നിൽക്കുന്നതെന്ന്, ഞാൻ നിങ്ങൾക്ക് തന്നത് നിങ്ങൾ എന്നോട് കൂടുതൽ വിഷമിപ്പിക്കാതെ എനിക്ക് തരാനുള്ളൊരു മനസ്സ് കാണിക്കണേ, എനിക്ക് ഇത്രാം തീയതി കൊടുക്കണ്ടേ, ഇത്രാം തീയതി എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾ അതെൻ്റെ കൈകളിലേക്ക് എത്തിക്കണേ, അതിനാന്ന് പടച്ചവൻ നമുക്ക് ഏറ്റവും ബർക്കത്ത് നൽകുക കേട്ടോ എന്ന് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ മനസ്സ് വേദനിക്കുന്ന പ്രവൃത്തി ഒരിക്കലും ഒരാളെ ഭാഗത്തുനിന്നും ചെയ്യാൻ വേണ്ടി പാടില്ല. കാരണം എന്തെങ്കിലും ഒരു കാര്യം നല്ലതുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് അവരോട് ദുആ ചെയ്യാൻ പറയുക. കാരണം നമുക്ക് നമ്മളെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് നമ്മളെന്തെങ്കിലും മികച്ച എന്തെങ്കിലും ഒരു വിജയത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം, മഹത്തായ പൊരുത്തം ഉണ്ടാകുക. എല്ലാവരോടും ദുആ ചെയ്യാൻ പറയുക, കൂട്ടുകുടുംബങ്ങളെ ഒത്തുപിടിക്കുക, ചേർത്ത് പിടിക്കുക, അവരോടൊക്കെ ദുആ ചെയ്യാൻ പറയുക. ഇതിനൊക്കെ മഹത്തായ അനുഗ്രഹങ്ങളാണ് ഉണ്ടാകുക. അല്ലാതെ എല്ലാം മൂടി വെച്ച് പൊത്തി വെച്ച് എല്ലാം എനക്കുള്ളത് എൻ്റെ റബ്ബ് എനിക്ക് തരുന്നുണ്ട്, പക്ഷേ റബ്ബ് തരും, അത് ഏതൊക്കെ രൂപത്തിലാണ് വിനിയോഗിക്കുന്നത്, ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് നീ അത് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നോക്കിക്കൊണ്ട് തന്നെയാണ് നമുക്കൊരു സമ്പത്ത് നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു ഏതെങ്കിലും ഒരു മാർഗത്തിലേക്കൂടി തരുന്നുണ്ടെങ്കിൽ അത് തരിക. കാരണം നമ്മളെ പെട്ടെന്നൊരു കുടുങ്ങിയ സമയത്ത് നമുക്ക് ആരെങ്കിലും വന്നിട്ട് ഇന്ന ഇന്ന സംഭവമുണ്ട്, നിങ്ങളതിൽ വിഷമിക്കണ്ട കേട്ടോ, ഇന്ന സംഭവം ചെയ്തിട്ട് നമുക്ക് ആ കാര്യങ്ങൾ നിറവേറ്റാം, നിങ്ങൾ ദുഃഖിക്കല്ലേ എന്നൊക്കെ പറയുന്നതാണ് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമുള്ള നല്ലൊരു വ്യക്തീൻ്റെ ഒരു മനസ്സുണ്ടാകുക കേട്ടോ. അപ്പോൾ അതിലേക്കൂടി നമ്മൾ നീങ്ങുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പ്രവൃത്തി ചെയ്യുക, അള്ളാഹുവിലേക്ക് ഇരുകൈയും നീട്ടി ഏറ്റവും ഏറ്റവും നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു ഞാൻ ആ വീണെടുത്ത് നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയല്ലോ, എൻ്റെ ദുഃഖത്തിൽ നിന്ന് സങ്കടത്തിൽ നിന്ന് എന്നെ കരകയറ്റിയല്ലോ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നിടത്താണ് അള്ളാഹു വീണ്ടും വീണ്ടും നമ്മളെ കൈ ഉയർത്തി നമ്മളെ ഉയർച്ചയിലെത്തിക്കുക. അതിനാണ് നമ്മൾ പലപ്പോഴും നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റേതായ തഖ്വയോടെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മനസ്സിൽ ഉൾക്കൊള്ളുക, എന്ത് ഞാനൊരു തെറ്റുകുറ്റങ്ങളും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞ് അവരെ സാക്ഷിച്ചതും ശിക്ഷിച്ചതും തന്നെ അവർ തെറ്റായ വഴിയിലേക്കൂടിയാണ് പോകുന്നത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവരെ നേർവഴിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തത്. നമ്മളൊരു കുടുക്കിൽ പെടുന്നുണ്ട്, നമ്മളൊരു ബുദ്ധിമുട്ടിൽ പെട്ടു പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് രക്ഷാമാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അതല്ലാതെ ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിപ്പിച്ചു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണേ അള്ളാന്ന് ദുആ ചെയ്യുക. അപ്പോൾ അവിടെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ വന്നെത്തുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഓരോ ആളുടെ മനസ്സിനെ നമ്മൾ മുറിവേൽപ്പിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ, തളർത്താൻ വേണ്ടി നോക്കുമ്പോൾ നമുക്ക് നാളെ എന്താണോ അള്ളാഹു വെച്ചതെന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല, ആർക്കും തന്നെ നിർണ്ണയിക്കാൻ വേണ്ടി പറ്റൂല. നമുക്ക് മുന്നേ കൂടിയിട്ട് വരുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാവില്ല. ഇന്നലെ കഴിഞ്ഞിടത്തോളം കഴിഞ്ഞു, ഇനി നാളെയുള്ള കാര്യം പടച്ചറപ്പിൻ്റെ പക്കലാണെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ വിശ്വാസത്തിൽ നമ്മൾ നീങ്ങുന്ന കാര്യത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചേർത്ത് പിടിക്കും.
അപ്പോൾ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീർന്ന് അതുപോലെ തന്നെ നമ്മൾ കുടുങ്ങിക്കിടക്കുന്നതും മുടങ്ങിക്കിടക്കുന്നതുമായ സംഭവങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാനും അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു പരിഹാരം കാണിച്ചു തരാനും ഒക്കെ വേണ്ടിയിട്ട് ഈ ദിക്ർ നിങ്ങളെപ്പോഴും ചൊല്ലണം. ദിക്ർ ഇതാണ്: അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ നിങ്ങൾ 313 തവണ ഒരു ദിവസം ഓതുക. 313 തവണ കേട്ടോ. ഒരു ദിവസം എത്ര പ്രാവശ്യം ഓതണം എന്നല്ലേ, ഒരു തവണ ഇരുന്നാൽ തന്നെ നമ്മൾ ഒരു തവണ ഈ ചൊല്ലാൻ വേണ്ടി ഇരിക്കുമല്ലോ. അപ്പോൾ 313 തവണ ഒരു ദിവസം നമ്മൾ ചൊല്ലുക. അപ്പോൾ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയായി ഹൈറാക്കി തരും. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.